താമരശ്ശേരിയിൽ ഡോക്ടർക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് മുവാറ്റുപുഴ ജനറൽ ആശുപത്രിയിൽ ഡോക്ടർമാരും മറ്റ് ജീവനക്കാരും ശക്തമായ പ്രതിഷേധം സംഘടിപ്പിച്ചു. ആശുപത്രിയിൽ നടന്ന പ്രതിഷേധത്തിൽ എല്ലാ വിഭാഗം ഡിപ്പാർട്ട്മെന്റുകളിലെയും ഉദ്യോഗസ്ഥരും ജീവനക്കാരും പങ്കെടുത്തു.
താമരശ്ശേരിയിൽ ഡോക്ടർക്ക് നേരെയുണ്ടായ ആക്രമണത്തെ തുടർന്നാണ് മുവാറ്റുപുഴ ജനറൽ ആശുപത്രിയിലെ ജീവനക്കാർ പ്രതിഷേധിച്ചത്. കഴിഞ്ഞ ദിവസമാണ് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരണമടഞ്ഞ കുട്ടിയുടെ പിതാവ് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടറെ തലയ്ക്ക് വെട്ടി പരിക്കേൽപ്പിച്ചത്. പരിക്കേറ്റ ഡോക്ടർ ഇപ്പോഴും കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംസ്ഥാനത്തൊട്ടാകെ സർക്കാർ ആശുപത്രികളിലെ ജീവനക്കാരുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. മുവാറ്റുപുഴ ജനറൽ ആശുപത്രിയിൽ ഡോക്ടർമാരും മറ്റു ജീവനക്കാരും പ്രതിഷേധത്തിൽ പങ്കെടുത്തു. ആശുപത്രി ജീവനക്കാർക്ക് നേരെ ഉണ്ടാകുന്ന തുടർച്ചയായുള്ള ഇത്തരം ആക്രമണങ്ങളിൽ ശക്തമായ പ്രതിഷേധമാണ് ജീവനക്കാരുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. ഡോക്ടർമാരും നഴ്സുമാരും ലാബ് സെക്യൂരിറ്റി ഉൾപ്പെടെയുള്ള എല്ലാവരും പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
പ്രതിഷേധ സമരം സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്!
കൊല്ലത്ത് ഒരു ഡോക്ടർ വന്ദിതാദാസിനെ കൊലപ്പെടുത്തി, ഒരു ജൂനിയർ ഡോക്ടറെ. ഇന്നലെ നടന്ന സംഭവത്തിൽ ശരിക്കും പറഞ്ഞാൽ സൂപ്രണ്ടിനെ വെട്ടാനാണ് വന്നത്. സൂപ്രണ്ട് റിവ്യൂ മീറ്റിങ്ങിനായതുകൊണ്ട് കാണാൻ പറ്റിയില്ല. ഡ്യൂട്ടിയിലുള്ള ഡോക്ടർ രണ്ട് ലാബ് ടെക്നീഷ്യന്മാരെയും കൂട്ടി ഒരു സംശയം ചോദിക്കാൻ വന്നതാണ്. അപ്പോൾ അദ്ദേഹത്തെ കണ്ടത്, അദ്ദേഹത്തെ കയറി വെട്ടി. അദ്ദേഹത്തിൻ്റെ ഭാഗ്യവശാൽ തലയ്ക്കാണ് വെട്ടേറ്റത്. ആ വലിയ വടിവാൾ കൊണ്ട് തലയ്ക്ക് വെട്ടേറ്റു. തലയ്ക്ക് സത്യം പറഞ്ഞാൽ വെട്ടേറ്റ് ഇപ്പോൾ ന്യൂറോ ICUവിൽ കിടക്കുകയാണ്. ഇന്നലെ രാത്രി ഓപ്പറേഷൻ കഴിഞ്ഞു. തലയോട്ടി പൊട്ടിയിട്ടുണ്ട്. അത് ഉള്ളിലേക്ക് ഇനി എത്രയുണ്ടെന്ന് അറിയണമെങ്കിൽ നമുക്കൊരു 72 മണിക്കൂർ നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. അദ്ദേഹം അവിടെ കിടക്കുകയാണ്. ആ പോയെങ്കിൽ ആർക്ക് പോയി? അദ്ദേഹത്തിന് പോയി, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് പോയി. ഇത് ശരിക്കു പറഞ്ഞാൽ നിങ്ങളൊരു ഓട്ടോറിക്ഷ ഡ്രൈവറെയോ അല്ലെങ്കിൽ ഒരു ബസ് കണ്ടക്ടറെയോ മർദ്ദിച്ചു കഴിഞ്ഞാൽ വിവരം അറിയും, അടച്ചു പൂട്ടും അവർ. അപ്പം ജനം വഴിയിലിരിക്കും. സർക്കാർ ആശുപത്രിയിലാവുമ്പോൾ ഡോക്ടർമാരും നേഴ്സുമാരും ബാക്കി ജീവനക്കാരും ഇത്രയൊക്കെ ചെയ്യുള്ളൂ ഒരു ബോധ്യമുള്ളതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്.
ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അനിത ബാബു, ഡോക്ടർമാരായ അനിൽ ആന്റണി, ലേഖ, Joseph Chacko, RMO doctor Rahul Peter, nursing superintendent Indira Cletus, ആശുപത്രി PRO Sreeraj തുടങ്ങിയവരാണ് പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയത്. ആശുപത്രിയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നെങ്കിലും ആശുപത്രിയിലെത്തുന്ന രോഗികൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുമുണ്ടാകാത്ത വിധത്തിലാണ് പ്രതിഷേധം നടത്തിയത്.